Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മഹത്വം കൊടുക്കുന്നു. അതേ, നമുക്കൊരു തളർച്ച വരുമ്പോൾ, നമുക്കൊരു വീഴ്ച വരുമ്പോൾ പലരുടെയും വാക്കുകൾ ഇപ്രകാരമായിരിക്കാം: അവൻ ഇനിയില്ല, അവൻ്റെ പേരിനി കേൾക്കാനില്ല എന്നൊക്കെ ആയിരിക്കാം പറയാറുള്ളത്. എന്നാൽ ഇന്ന് തിരുവചനം അങ്ങനെ അനുഭവിച്ച, അങ്ങനെ ചില വാക്കുകൾ കേട്ട, അങ്ങനെ മടുത്തുപോയ ചിലരോടുള്ള ദൈവശബ്ദമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 31-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനാ വാചകങ്ങളിൽ എടുത്തുപയോഗിച്ച് ഉരുവിട്ട് പ്രാർത്ഥിക്കാറുള്ള ഒരു വാക്യഭാഗമാണ് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. അതേ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ക്ഷീണിച്ചു പോയിടത്തുനിന്ന് കരം പിടിച്ച് കരകയറ്റുവാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് അവനെ വിളിച്ചറിയിക്കുന്ന ബലം കൊടുക്കുന്നൊരു വാക്യഭാഗമാണ് നാം വായിച്ചു കേട്ടത്. യെശയ്യാവിൻ്റെ പുസ്തകം 40-ാം അധ്യായം നമുക്കറിയാം, ദൈവജനത്തിലുള്ള ആശ്വാസത്തെക്കുറിച്ച് വളരെ വ്യക്തതയോടെ പറയുന്ന തിരുവചന ഭാഗമാണ്. ദൈവത്തിന് സ്തോത്രം. അതിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആമേൻ സ്തോത്രം. 8-ാമത്തെ വാക്യത്തിൽ, പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ എന്നേക്കും നിലനിൽക്കുന്ന ദൈവവചന ഭാഗത്തെ ആമേൻ നമ്മെ ഇന്ന് ഈ സമയത്ത് വിളിച്ചറിയിക്കുന്നു, യഹോവയെ കാത്തിരിക്കുന്ന താങ്കൾ ശക്തിയെ പുതുക്കും. ബലഹീനമായിടത്ത്, ബലം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞെടുത്ത്, ഇനി ഉയരത്തില്ല എന്ന് പറഞ്ഞെടുത്ത്, ഇനി ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞെടുത്ത് വചനം പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? താങ്കൾ ശക്തിയെ പുതുക്കുവാനിടയായി തീരും. ഏത് ശക്തിയാണ് പുതുക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ, ഇനി എനിക്കൊരു ബലവുമില്ല, മുൻപോട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ അതേ സ്ഥാനത്ത്, അതേ ബലഹീനതക്കകത്ത്, അതേ സ്ഥാനത്ത് തന്നെ ശക്തിയെ പുതുക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി താങ്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. അടുത്ത പദം പറയുമ്പോൾ 12 മുതലുള്ള വേദഭാഗം ശ്രദ്ധിക്കുമ്പോൾ കാണുന്നു യഹോവയുടെ മഹത്വത്തെക്കുറിച്ച്. ഒന്ന്, ആ 40-ാം അധ്യായം ഒന്ന് പറയുന്നത് ദൈവജനത്തിലുള്ള ആശ്വാസമാണ്. തകർന്നുപോയ ആ സ്തോത്രം, ആശ്വാസം നിരസിച്ചു പോയ, രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ, ഇനി മുൻപോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ദൈവജനത്തിലുള്ള ആശ്വാസം പകരുകയും രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ആശ്വാസം ലഭിച്ച ആ ദൈവജനം കണ്ണാലെ കാണത്തക്ക നിലയിൽ, അനുഭവിക്കത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ അവരുടെ നടുവിൽ വെളിപ്പെടുത്തുന്നതും ആ മിശ്രത്തിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എന്നിട്ട് പറഞ്ഞു വരുമ്പോഴാണ് ആ വാക്യഭാഗം പറഞ്ഞത്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതിൻ്റെ തൊട്ടു മുന്നിലത്തെ വേദവാഹിനി പറയുന്നത്, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം നൽകിയിരിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാവേ, പിതാവേ, സഹോദര, ബലമില്ലാതെ ക്ഷയിച്ചുപോയ, ആ സ്തോത്രം ശോഷിച്ചു പോയ ഒരു സാഹചര്യത്തിൻ്റെ നടുവിലാണോ താങ്കൾ ഇപ്പോൾ ആയിരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം അങ്ങേ നോക്കി പറയുകയാണ്, ബലമില്ലാത്തവന് ബലം കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവിനെ ആമേൻ ഉറക്കെ വിളിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനും കഴിയുമെങ്കിൽ ആരും കൂടെ നിന്നില്ലെങ്കിലും, ഇന്നലകളിൽ കൂടെ കാണുമെന്ന് പറഞ്ഞവർ മാറിക്കളഞ്ഞാലും മാറിക്കളയാത്ത, ചേർത്തു പിടിക്കുന്ന, മാർവോടണയ്ക്കുന്ന അരുമനാഥന്റെ സ്നേഹം ഇന്നിപ്പോൾ താങ്കളെ ആമേൻ താങ്കളുടെ അരികിലേക്ക് ഇറങ്ങി വരുന്നത് ആമേൻ സ്തോത്രം തിരിച്ചറിയണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ വചനം പറയുക, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഏത് ഭാഗത്താണ്, ഏത് സാഹചര്യത്തിലാണ്, ഏത് വിഷയത്തിലാണ് താങ്കൾക്ക് ക്ഷീണം തട്ടിയത്, ആമീൻ ബലഹീനമായി പോയത്? അവിടെ ശക്തി നൽകുന്ന, അവിടെ ബലം നൽകുന്ന അസാധാരണമായൊരു ദൈവത്തിൻ്റെ കരമുണ്ടെന്ന് ഇന്ന് പകൽ അങ്ങയോട് ദൈവത്തിൻ്റെ വചനം ശക്തമായി ഇടപെടുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത പദം, ബലമില്ലാത്തവന് ബലം കൊടുക്കുന്നു. തീർന്നില്ല, ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എന്നാൽ അടുത്തത് പറയാ, ആമേൻ, ഈ ബാല്യക്കാർ തകർന്നു വീണാലും ആമേൻ സ്തോത്രം യൗവനക്കാർ ഇടറി വീണാലും, അടുത്ത പദം പറയുന്നത്, എങ്കിലും ഈ യഹോവയെ കാത്തിരിക്കുന്ന ഒരു വ്യക്തി ആ താങ്കളാണെങ്കിൽ ശക്തിയെ പുതുക്കുവാനിടയായിത്തീരും. എന്നിട്ട് അടുത്ത പദം, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. ദൈവത്തിന് സ്തോത്രം. അതേ, ഉയരങ്ങളെ കീഴടക്കാൻ, ഉയരങ്ങളിലേക്ക് പറന്നു പൊങ്ങുവാൻ ശക്തി ക്ഷയിച്ചിടത്തുനിന്ന് ശക്തി ആർജിച്ച് ദൈവകൃപ പ്രാപിച്ച് പറന്നുയരങ്ങളെ കീഴടക്കുവാനുള്ള ദൈവത്തിൻ്റെ നിയോഗത്തെയാണ് ഈ വചനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. വചനം പറയുന്നു, ആമേൻ, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. എവിടെയാണോ തളർന്നു പോയത്, എവിടെയാണോ താളടിയായി പോയത്, അവിടെ നിന്ന് ചിറകടിച്ചുയരാൻ. പാറയുടെ പിളർപ്പിൽ കയറിയിരിക്കുമ്പോൾ മറ്റാരും അറിയുന്നില്ല, അവൻ്റെ നാമം കേൾക്കാനില്ല, പേര് കേൾക്കാനില്ല, അവൻ അവസാനിച്ചു പോയെന്നൊക്കെ പറഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാനുള്ള ഒരു മഹാനിയോഗത്തെ പരിശുദ്ധാത്മാവ് താങ്കളുടെ മേൽ, കുടുംബത്തിൻ്റെ മേൽ ചലിപ്പിക്കും. വളരെ പ്രാർത്ഥനയോടും യഹോവയെ കാത്തിരിക്കുവാൻ, ദൈവസന്നിധിയിൽ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്കായിരിക്കാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.